ഹലോ, അപ്പൊ ഇന്ന് ഞാനൊരു സംശയം ചോദിക്കട്ടെ. കുറെ നാളുകളായിട്ടുള്ള സംശയമാണ്. ഈ മഴ പെയ്യണ സമയത്താണ് കൂടുതൽ ഈ സംശയം കനക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംശയം ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം നിങ്ങളുടെ നാടുകളിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല അറിവുകളുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണേ. വേറൊന്നുമല്ല, കുറച്ച് നാളുകളായിട്ടുണ്ട്, കുറച്ച് നാളുകളല്ല, ഈ സ്കൂളുകളിലൊക്കെ അവധി പ്രഖ്യാപിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ടൈമുകൾ തൊട്ട് തന്നെ ഉള്ളതാണ് ഈ മഴ പെയ്യണ സമയത്ത്. ഈ മഴ നന്നായിട്ട് കനക്കുമ്പോൾ നമുക്ക് അവധിയായിരിക്കും സ്കൂളുകൾക്ക്. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇത് നാളെ മഴ നല്ല കൂടുതലാവും, കുട്ടികൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വന്നാലോ എന്ന് വെച്ചിട്ടായിരിക്കുമല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ അവധി പ്രഖ്യാപിക്കുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത്, അവർ അങ്ങനെ ചിന്തിച്ചിട്ടാണോ അതോ ഇന്ന് മഴ പെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ലീവ് കൊടുക്കണത്? ഇവരെങ്ങനെ കറക്റ്റായിട്ട് ഈ മഴ പെയ്യാത്ത ദിവസം തന്നെ കൊണ്ടുപോയി ലീവ് കൊടുക്കണം? പറ പറ പറ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ്.